Jamaat-e Islami നമ്മുടെ കേരളത്തിൽ പലതരത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി എന്നത് കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണെന്ന് പറയാൻ സാധിക്കില്ലല്ലോ. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ പരസ്യമായ രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കാനാണ് കോൺഗ്രസും യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് തയ്യാറായിട്ടുള്ളത്. കേരളത്തിലെ മുസ്ലിം ബഹുജനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, അതിലുള്ള പ്രധാനപ്പെട്ട വിഭാഗങ്ങൾ അത് സുന്നി വിഭാഗങ്ങളായാലും മുജാഹിദ് വിഭാഗങ്ങളായാലും ഇവരെല്ലാം കഴിഞ്ഞാൽ പിന്നെയുള്ളത് വളരെ നാമമാത്രമായ ആൾക്കാർ മാത്രമാണ്. ഈ പറയുന്നവർ മഹാഭൂരിഭാഗവും അംഗീകരിക്കാത്ത ഒരു കൂട്ടരാണ് ജമാഅത്തെ ഇസ്ലാമി. കാരണം ജമാഅത്തെ ഇസ്ലാമി മറ്റ് മുസ്ലിം വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നത് പോലുള്ളൊരു പ്രവർത്തന രീതിയല്ല സ്വീകരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടി കൂട്ടുപിടിക്കുക എന്നത് അങ്ങേയറ്റം ആത്മഹത്യാപരമായ നിലപാടാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന മുസ്ലിം ബഹുജനങ്ങളുണ്ടല്ലോ, ആ മുസ്ലിം ബഹുജനങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന നയം, മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ഉൾക്കൊള്ളാൻ കഴിയുമോ? കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ടും നാല് വോട്ട് കിട്ടുമെങ്കിൽ അത് പ്രധാനമാണ് എന്ന് കണക്കാക്കി ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള അവിശുദ്ധ സഖ്യത്തിനാണ് കോൺഗ്രസ് തയ്യാറായിട്ടുള്ളത്. ഇപ്പോൾ ഇന്നലെ ഒരു ചാനലിൽ ശ്രീ എം എൻ കാരശ്ശേരി പറയുന്നത് കേൾക്കാനിടയായി. അദ്ദേഹം വളരെ ശക്തമായ രീതിയിലാണ് ഇതിനെ, ഈ നിലപാടിനെ ആക്ഷേപിക്കുന്നതായി കണ്ടത്. എന്താ കാരണം? കോൺഗ്രസിൻ്റെ നിലപാടുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യസ്തത സാധാരണ പ്രകടിപ്പിക്കുന്നയാളല്ലല്ലോ അദ്ദേഹം. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ആപത്ത് തിരിച്ചറിയുന്ന ഒട്ടേറെ കോൺഗ്രസ്സുകാരായവരടക്കം ഉണ്ട് എന്നതാണ് നാം കാണേണ്ടത്. ഇപ്പോൾ ഹിന്ദുത്വം ഹിന്ദുത്വ എങ്ങനെയാണോ ഹിന്ദു മതരാഷ്ട്രവാദത്തെ ഉയർത്തിപ്പിടിക്കുന്നത്, അതേ രീതിയിൽ തന്നെയാണ് ഇസ്ലാമിക രാഷ്ട്രനിർമ്മാണം ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യമിടുന്നത്. ഇതാണ് ശ്രീ എം എൻ കാരശ്ശേരിയും ഇന്നലെ പറയുന്നതായി കണ്ടത്.
ഹിന്ദുത്വക്ക് ഹിന്ദു വിശ്വാസവുമായി ഒരു ബന്ധവുമില്ല എന്നത് അനുഭവത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുതന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള രാഷ്ട്രീയ ഇസ്ലാമിന് സാധാരണഗതിയിലുള്ള ഇസ്ലാം വിശ്വാസികളുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നത് നാം കാണേണ്ടത്.